പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അതല്ലെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് ആദിവാസി കർണാടക ആദിവാസി Hakki Pikki hair oil. അപ്പൊ നമ്മൾ ചിക്കമാംഗ്ലൂർ പോകുമ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും ഒരു കിലോമീറ്റർ ദൂരത്തോളം ഇതിന്റെ ഒരു കച്ചവടം തന്നെയായിരുന്നു കേട്ടോ. ഇതെന്താ എന്ന് ആദ്യം നമുക്ക് സംഗതി മനസ്സിലായില്ല. റോഡ് സൈഡിലൊക്കെ വണ്ടികൾ സൈഡാക്കി അത് നോക്കുന്നുണ്ട്. അതുപോലെ അവരെങ്ങനെ കൈ കാണിച്ച് നമ്മളോട് വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. ആദ്യം ഇതെന്താണെന്ന് സംഗതി തന്നെ നമുക്ക് മനസ്സിലായില്ല. പിന്നെ ആ ഫോട്ടോസും അതിന്റെ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഹെയർ ഓയിലാണ് എന്നുള്ളത് മനസ്സിലായത്. ഇത് അത്ഭുതപ്പെടുത്തിയത് എന്താ പറയുക, ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തോളം ഇതിന്റെ ഒരു കച്ചവടം തന്നെയാണ് ട്ടോ. റോഡിന്റെ സൈഡിൽ റോഡിന്റെ സൈഡിൽ തന്നെ വലിയ ചെമ്പുകൾ വെച്ചിട്ട് കാച്ചിയെടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് ഇതൊന്ന് നോക്കാം.
സരി, കുറച്ച് കുറച്ച് ആക്കി തരാത്തിയേക്കാ, കുറച്ച് വില തരത്തിയേക്കാ,
ആ.
വേണ്ട വേണ്ട വേണ്ട.
കുറച്ച് ആക്കി തരും. വലിയത് മേടിക്കൂ, ചെറുത് വേണു. നിങ്ങൾ റിസൾട്ട് നോക്കാൻ നിങ്ങൾ ഓൺലൈനിൽ മേടിക്കൂ, അവളെ ഗ്യാരണ്ടി ഉണ്ടാവും.
ഓൺലൈനാ അത്?
ആ ഓൺലൈനിൽ ഞങ്ങളെല്ലാം വന്നിട്ട് നോക്കല്ലേ, കടേൻ്റെ സാമാനമില്ല.
ആ, എന്ത് ചെയ്യണേ?
ഉണ്ട് കാക്കുന് വേണേ പോയി സാധനം നോക്കിക്കോളെ.
ഇത് രണ്ട് മാസത്തേക്കാ, പിന്നെ വാങ്ങണം, പിന്നെ മേടിക്കാനാ തേവയില്ല, ആവശ്യമില്ല. രണ്ട് മാസം ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം പെരേക്കാം.
എന്ത് ചെയ്യാ?
അപ്പൊ എന്തായാലും അവരിത് ഉണ്ടാക്കുന്ന ക- ഇതൊക്കെ നമ്മൾ കാണിക്കാന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്തായാലും വണ്ടി ഒന്ന് അവിടെ സൈഡാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയിട്ട് ഈ ഒരു ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടാണ് ഈ ഒരു നാച്ചുറൽ ആയിട്ട് തന്നെ കാച്ചെടുക്കുന്ന ഒരു എണ്ണ തന്നെയാണ്. അവർ പറയുന്നത് എന്താ വെച്ചാല് ഓൺലൈനിൽ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഗ്യാരണ്ടി എല്ലാം കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഓൺലൈനിൽ ഒരുപാട് ഓർഡർ ഇവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊരു കിലോമീറ്റർ ഞാൻ പറഞ്ഞില്ല, ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തോളം ഇതിന്റെ ഒരു വിൽപ്പന തന്നെയാണ് ഇവിടെ. തികച്ചും നാച്ചുറൽ ആയിട്ട് തന്നെയാണ് ട്ടോ ഇവരിത് തയ്യാറാക്കുന്നത്. അത് അവിടെ നേരിട്ട് ഇറങ്ങിയപ്പോ നമുക്കത് മനസ്സിലായി. പിന്നെ ഒന്നര കിലോമീറ്റർ ദൂരത്തോളൊക്കെ ഇതിന്റെ ഒരു കച്ചവടം ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് ഇല്ലാതെ ഇരിക്കൂലല്ലോ. അപ്പൊ എന്തായാലും നമ്മളൊരു ചെറിയ ബോട്ടിലാണ് വാങ്ങിയത്. ആദ്യം അവർ അറുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഇരുന്നൂറ് രൂപക്കാണ് അത് തന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗം പിടിപ്പിച്ച ഒരു ഹെയർ ഓയിലാണ് കേട്ടോ കർണാടക ആദിവാസി Hakki Pikki hair oil. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർ നാല് പേര് മുടി നീട്ടി വളർത്തിയാണ്ട് ഉള്ള ഒരു പരസ്യം. ഞാൻ അതിന് മുമ്പ് അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സ്ഥലം വരുന്നത് അങ്കിരിഹള്ളി എന്നൊരു സ്ഥലത്താണ് കേട്ടോ. ചിക്കമാംഗ്ലൂർ പോണ ഏരിയയിൽ അങ്കിരിഹള്ളി എന്ന സ്ഥലത്താണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. എന്തായാലും നമുക്കിതൊരു നേരിട്ട് കാണാൻ പറ്റി, അവരുണ്ടാക്കുന്ന ആ ഇൻഗ്രീഡിയൻസും എല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. എന്തായാലും നമുക്കിതൊരു മാസം തേച്ച് നോക്കണം, അതിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ടും ഈ ഒരു വിൽപ്പന തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.